ഹായ്. അപ്പോൾ ദാ ഇന്ന് നല്ല മഴയുള്ള ദിവസം കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഴയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ദാ നമ്മൾ ജോലിക്ക് പോകാനും വേണ്ടി ഇതാ കൊടിയും വടിയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കണം കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് അങ്ങാടിക്ക് എത്തണം. ഞാനിന്ന് ഈ ഒരു വെള്ളത്തിൽ കൂടി ഇന്ന് മിക്കവാറും 10 മിനിറ്റ് കൊണ്ട് ആയാലും അവിടെ എത്തും തോന്നണില്ല. കാരണം അതിനത്ര വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഗേറ്റാണ് കേട്ടോ. ഗേറ്റിൻ്റെ മുന്നിൽ ഇങ്ങനെ വണ്ടി വന്നപ്പോൾ ഞാൻ നിന്നതാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. കണ്ടില്ല വെള്ളം പോണത്, പുഴവെള്ളം മാതിരി ഇതാക്കണം, ഒലിച്ചു പോവാണ്. നമ്മളെ ഇൻ്റർലോക്കിൻ്റെ നിറം കണ്ടില്ല, ആകെ ഇങ്ങോട്ട് ഇച്ചൊക്കെ കെട്ടിയിട്ട് ഇങ്ങോട്ട് ഏരപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ റോഡിൻ്റെ പിന്നെ അവസ്ഥ എന്ന് പറഞ്ഞത്. മഴ ഇങ്ങോട്ട് പെയ്യൽ തുടങ്ങിയാൽ റോഡുമ്മ കൂടി ഇങ്ങനെ വെള്ളം ഒലിക്കൂട്ടാം. മണ്ണും ഇതൊക്കെ ഇങ്ങോട്ട് ഒലിച്ചിറങ്ങി പോവും. പിന്നെ എന്താ പറയുക, റോഡ് മുഴുവനും വെള്ളമാണ് കേട്ടോ. നമ്മൾ ഞെരിയാണിക്കൊപ്പമുണ്ട് വെള്ളം. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങാടി വരെ ഇതേയാണ് അവസ്ഥ കേട്ടോ. ഇതാണ് അവസ്ഥ അങ്ങാടി വരെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നടന്നിങ്ങോട്ട് പോകാനും പറ്റൂല. ഇങ്ങോട്ട് പോകുമ്പോൾ പിന്നെയും പ്രശ്നമില്ല. തിരിച്ച് വരുമ്പോൾ ഇതേപോലെ ഈ പോക്ക് ഇങ്ങോട്ട് തിരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ട് ഒഴുകില്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് പോരാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങോട്ട് പോകണോണ്ട് വലിയ കുഴപ്പമില്ല. എന്നാലും ഇങ്ങോട്ട് വെള്ളത്തിൽ നമുക്ക് വിചാരിച്ച കാര്യം ഇങ്ങോട്ട് ഞാനല്ലെങ്കിലേ ഇറങ്ങൽ കണക്കാക്കി ടൈം കണക്കാക്കിയാണ് കേട്ടോ ഇറങ്ങൽ. അപ്പോൾ നമുക്ക് വേഗം ഇങ്ങോട്ട് ഓടാനൊന്നും കഴിയൂല, ബസ് മിസ്സാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ബസ്സൊന്നും മിസ്സായിട്ടില്ല. ഞാൻ സമയമുണ്ട്, മഴയൊക്കെ ആയതുകൊണ്ട് കണ്ടറിഞ്ഞിട്ട് തന്നെ അതിനനുസരിച്ചാണ് ഒരുങ്ങിയിട്ടുള്ളത്. കണ്ടില്ല മഴ, വെള്ളം നിൽക്കണ് മഴ പെയ്തിട്ട്. ഇപ്പം മഴ നിന്നിക്കണുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ചാറണുള്ളൂ. അപ്പം ഇനി കുറച്ച് നേരം ഇങ്ങനെ വെള്ളം ഒഴുകിയാണ്ട് പോകും.
അപ്പോൾ ഏതായാലും എൻ്റെ ബസ്സൊന്നും ഇന്ന് മിസ്സായിട്ടില്ല.
ഒരു കുറച്ച് സമയം ഇങ്ങനെ ഉണ്ടാവുള്ളൂ, പിന്നെ ഒക്കെ പഴയപടിയാവും കേട്ടോ.
അപ്പോൾ ഇതൊക്കെ മെയിൻ റോട്ടുമത്തെ അവസ്ഥ എന്ന് പറഞ്ഞതും അതും അതേപടി തന്നെ നല്ലോണം വെള്ളം നിൽക്കുന്നുണ്ട്.
വെള്ളം ഇങ്ങോട്ട് ഒഴുകി പോകും.
കാരണം അതിനാത്രം മഴ
മഴ പെയ്യണുണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിങ്ങോട്ട് ഇവിടെ എത്തിയതും നമ്മളെ ബസ് വന്നതും ഒപ്പമാണ് കേട്ടോ. ഞാനെന്നും ഈ ഒരു ബസ്സിലാണ് പോവൽ. അപ്പോൾ ഏതായാലും നമുക്ക് ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും മലപ്പുറത്തറ്റം നല്ല സുഖസുന്ദരമായിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി ഇത് ഈ ഒരു ബസ്സിൽ നിന്ന് നമ്മൾ ചെമ്മാട് ഇറങ്ങും കേട്ടോ. ചെമ്മാട്ടിൽ നിന്ന് പിന്നെ നേരിട്ട് മലപ്പുറത്തേക്ക് അങ്ങനാണ്ട് പോകലാണ്. അപ്പം നല്ല കാറ്റും മഴയും ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അപ്പം ഇനി അങ്ങനെയാണ്ട് പോകട്ടെ.
പിന്നെ നിങ്ങളെ നാട്ടിലെ അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് താഴെ കമൻറ്റിലൂടെ അറിയിക്കട്ടാ.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ ഓക്കെ.